നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് സുധി പോലീസ് സ്റ്റേഷൻ വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ സച്ചി വീഡിയോ പിടിക്കുകയാണ്. കാരണം ഏറ്റവും വലിയ തെളിവുകളാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ. ഒടുവില് പോലീസുകാരൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, നിങ്ങൾ പോയിക്കോ, ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച സാധനങ്ങളൊക്കെ എവിടെയുണ്ടെന്നുള്ള വിവരം കിട്ടിക്കഴിയുമ്പോൾ ഞങ്ങൾ പറയാന്ന് പറയണം. അപ്പോഴേക്കും സുധി പറഞ്ഞു, എനിക്കത് കിട്ടിയാൽ മതിയാവുള്ളൂ സാറെന്ന് പറയണം. ആ സമയം സുധി നോക്കുമ്പോൾ ലോക്കപ്പിനകത്ത് അവന്മാര് നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് സച്ചി മഹേഷും അങ്ങോട്ട് മാറിയിരിക്കുകയാണ്. സച്ചിയും മഹേഷിനെയും കണ്ടില്ല. അപ്പോഴേക്കും സുധി വന്നിട്ട് സത്യം പറയടാ, എന്റെ കടയിൽ നിന്ന് അടിച്ചു മാറ്റിക്കൊണ്ട് പോയ സാധനങ്ങളൊക്കെ എവിടെയാ, എനിക്കത് കിട്ടിയേ തീരുവുള്ളൂ എന്ന് പറയണം. അപ്പോഴേക്കും പോലീസുകാരൻ പറഞ്ഞു, അതെന്ത് ചെയ്തെന്ന് ചോദിക്കണം. അതൊക്കെ ഞങ്ങൾ എപ്പോഴേ വിറ്റു സാർ, അതൊക്കെ നല്ല പ്രോഡക്റ്റ് ആയിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് അതൊക്കെ വിറ്റെന്ന് പറയണം. അത് കേട്ട പോലീസുകാരൻ സുധിയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, തൽക്കാലത്തേക്ക് നിങ്ങൾ പോ, എന്താന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്യാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സുധിയെ സമാധാനിപ്പിച്ച് പറഞ്ഞു വിടുവാണ്. സുധി പോയി കഴിഞ്ഞപ്പോഴത്തേനും സച്ചി പറഞ്ഞു, സാറേ ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞങ്ങൾ അവിടെ സാധനം മേടിക്കാൻ വന്നെന്നുള്ള ശരി തന്നെയാ, അല്ലാതെ ആ കടയുമായിട്ട് യാതൊരു ബന്ധവും ഞങ്ങൾക്കില്ലെന്ന് പറയണം. അപ്പോഴേക്കും വേറെ ഒന്ന് രണ്ട് പേരും കൂടെ കംപ്ലൈന്റ് കൊടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരോട് ചോദിച്ചു, ഇവരെ അറിയാവുന്ന ചോദിക്കുകയാണ് സച്ചിനെ മഹേഷിനെ. ഏയ് ഇവരെ അറിയില്ല എന്ന് പറയണം. അപ്പൊ മറ്റവന്മാരെ കണ്ടപ്പം ഇവരാണ് ഞങ്ങളുടെ കടയിൽ വന്ന് പറ്റിച്ചെന്നൊക്കെ പറയാ. അങ്ങനെ സച്ചിനെ മഹേഷിനെ വെറുതെ വിട്ടു. അവര് നിരപരാധികളാന്ന് മനസ്സിലായി കഴിഞ്ഞപ്പം ഈ സമയത്ത് മഹേഷിനോട് സച്ചി പറഞ്ഞു, ഇപ്പം മനസ്സിലായില്ലേ രേവതിയുടെ സ്വർണം പോയത് എങ്ങനെയാന്ന്? രേവതിയുടെ സ്വർണം വിറ്റിട്ടാണ് അവന് പണം ഉണ്ടാക്കിയേക്കുന്ന 5 ലക്ഷം രൂപ. 4 ലക്ഷം രൂപ ഡീലർക്ക് കൊടുക്കാനും 1 ലക്ഷം രൂപ ശ്രുതിക്ക് വേണ്ടിയിട്ട്. അങ്ങനെയാണ് അവനെ പണം ഉണ്ടാക്കിയിരിക്കുന്നത്. മഹേഷ് പറഞ്ഞു, കൊള്ളാലോടാ അവന്, അവൻ ഇത്രയ്ക്ക് ഫ്രോഡാന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. എടാ അവനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് വ്യക്തമായിട്ടറിയാം. എന്റെ ചേട്ടനല്ലേ അവനെ, ഇന്നും ഇന്നലെയൊന്നും അല്ലല്ലോ അവനെ ഞാൻ കാണുന്നേ. അവനിട്ടുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് സച്ചി സന്തോഷത്തോടു കൂടിയിട്ടാണ് വീട്ടിലേക്ക് പോകുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോ സച്ചി ഭയങ്കര സന്തോഷത്തോടെ വീട്ടിലേക്ക് എത്തി. ആ സമയത്ത് രവീന്ദ്രൻ രേവതി അങ്ങോട്ട് ഇറങ്ങിച്ചെന്നു. ആ സമയത്ത് സച്ചിയുടെ സന്തോഷം കണ്ടപ്പോ രവീന്ദ്രൻ ചോദിച്ചു, എന്താടാ എന്ന് ചോദിക്കണം. അതൊക്കെയുണ്ട് കാര്യമുണ്ട് അച്ഛാന്ന് പറഞ്ഞ് കഥയൊക്കെ അടയ്ക്കുവാണ്. എന്തിനാടാ കഥയൊക്കെ അടയ്ക്കുന്നത്, അതൊക്കെയുണ്ട്. അപ്പോഴേക്കും രേവതി ചോദിച്ചു, സച്ചേട്ടാ മഹേഷിന് TV അല്ല മഹേഷിന് ഫ്രിഡ്ജ് വാങ്ങിക്കാൻ പോയിട്ട് എന്തായി? ആ ഫ്രിഡ്ജൊക്കെ വാങ്ങി. ഫ്രിഡ്ജൊക്കെ വാങ്ങിയോ? ഫ്രിഡ്ജ് മാത്രമല്ല TV, washing മെഷീനും എല്ലാം ഉണ്ടായിരുന്നു, എല്ലാം വിറ്റെന്ന് പറയണ. എല്ലാം വിറ്റെന്നോ? അതിന് സച്ചേട്ടൻ എന്താ കടയിൽ വല്ല ജോലിക്കും പോയതാണെന്ന് ചോദിക്കുക. അല്ല ഇവിടെ ചിലരൊക്കെ പറഞ്ഞില്ലായിരുന്നു അവരുടെ കടയിൽ നിന്ന് TV, ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും എല്ലാം വിറ്റെന്ന്. ആര് പറഞ്ഞു, എപ്പ പറഞ്ഞു എന്ന് രവീന്ദ്രൻ ചോദിച്ചു. അതൊക്കെ നമുക്ക് പറയാം, ഒരു കാര്യം ചെയ്യാം, അച്ഛൻ ആദ്യം അമ്മയെ വിളിക്കുക, പിന്നെ ആ സുധിയെ ശ്രുതിയെ എല്ലാരെയും കൂടെ ഇങ്ങോട്ട് വിളിക്കാൻ പറയണ. രേവതി ചോദിച്ചു, എന്താ സച്ചേട്ടാ കാര്യമൊക്കെ ഉണ്ടെന്ന് പറയണം. അപ്പോഴേക്കും രവീന്ദ്രൻ ചന്ദ്രമതിയെ ഒക്കെ വിളിക്കുവാണ്. ശ്രീകാന്തും വർഷേ സുധി ശ്രുതി എല്ലാരും കൂടെ അങ്ങോട്ട് വന്നു. വന്നു കഴിഞ്ഞപ്പത്തേനും ചന്ദ്രമതി ചോദിച്ചു, എന്താ രവിയേട്ടി, എന്താ കാര്യം, എന്താ ഇവൻ എന്തൊക്കെയോ പറയാനുണ്ടെന്ന്. ഓഹ് എന്റെ രവിയേട്ടാ, ഇവൻ എന്തേലും പൊട്ടത്തരം പറയാൻ വന്നായിരിക്കും, വേറെ പണിയൊന്നും ഇല്ലാന്ന് പറയണ. ആ സമയത്ത് സച്ചി എന്ന് സുധിയോട് ചോദിച്ചു, അല്ല സത്യം പറയടാ, നിനക്ക് എങ്ങനെ 5 ലക്ഷം രൂപ കിട്ടിയെന്ന് ചോദിക്കണം. 5 ലക്ഷം രൂപ കിട്ടിയതോ? അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, അത് മനസ്സിലായില്ലേ, അവന്റെ കടയിലെ സാധനങ്ങളൊക്കെ വിറ്റിട്ട്. പിന്നെ പിന്നെ സാധനങ്ങളൊക്കെ വിറ്റിട്ട്. അതെ അച്ഛനെ ഓർക്കുന്നുണ്ടോ ഒരു ദിവസം നമ്മൾ ആഹാരം കഴിച്ചോണ്ടിരുന്ന സമയത്ത് ഈ നിൽക്കുന്ന പൗഡറും ഒരു ദിവസം വന്ന് 1 ലക്ഷം രൂപ കൊണ്ടു തന്നിട്ട് എന്റെ സുധിക്ക് ഇന്ന് കുറെ കച്ചവടം നടന്നു, 5 ലക്ഷം രൂപയുടെ കച്ചവടം നടന്നു, 1 ലക്ഷം രൂപ ലാഭം എന്നൊക്കെ പറഞ്ഞോണ്ട്, എന്നിട്ട് അമ്മയ്ക്കും അതിനകത്തുനിന്ന് കൊടുത്തായിരുന്ന കുറച്ച് പൈസ അച്ഛനത് ഓർക്കുന്നില്ലേന്ന് ചോദിക്കുക. അത് ഓർക്കുന്നുണ്ട്. അല്ല, ആ പൈസ എങ്ങനെ വന്നേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ സുധി പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ എന്റെ കടയിലെ സാധനം വിറ്റിട്ടാ പൈസ കിട്ടിയത്, അല്ലാതെ പിന്നെ എനിക്ക് എവിടുന്നാ പൈസ കിട്ടുന്നേ? സുധിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി വിളറി വെളുക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ പേടിയുണ്ടായിരുന്നു ചന്ദ്രമതിക്കും. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അച്ഛാ അതൊന്നും അല്ല സത്യാവസ്ഥ. പിന്നെയോ? അതൊക്കെയുണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചുതരാം. ആദ്യം അതിനു മുമ്പേ ഒരു വീഡിയോ നമുക്ക് കാണാന്ന് പറയാണ്. വീഡിയോയോ? നീ എന്തൊക്കെയാടാ പറയണേ? 5 ലക്ഷം രൂപയുടെ കച്ചവടം നടന്നെന്നല്ലേ പറഞ്ഞേ സുധിയുടെ കടയില്. അപ്പൊ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോ മനസ്സിലാവും 5 ലക്ഷം രൂപയുടെ കച്ചവടം നടന്നോ ഇല്ലയെന്ന്. സുധിക്കും ചന്ദ്രമതിക്കും ഒന്നും മനസ്സിലായില്ല, എന്തോ പണി വരുന്നാന്ന് മനസ്സിലായി. പരസ്പരം രണ്ടുപേരും നോക്കുകയാണ്. ആ സമയം സച്ചി പോയി TV-യിലേക്ക് ഫോൺ ചെയ്ത് പെൺഡ്രൈവ് എടുത്ത് കണക്ട് ചെയ്തിട്ട് അങ്ങനെ ആ വീഡിയോ അങ്ങോട്ട് വെക്കുവാണ്. അങ്ങനെ TV-ക്കകത്ത് ആ വീഡിയോ കാണുള്ളൂ എല്ലാവരും കൂടെ. അത് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഞെട്ടി. കാരണം സുധി കൃത്യമായിട്ട് പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കുന്നത്, സാർ എന്റെ 3-4 AC 5-6 washing machine എല്ലാം പോയി, ഇത് 3-4 ലക്ഷം രൂപയുടെ സാധനങ്ങളാണ് എന്റെ കടയിൽ നിന്ന് വിറ്റുപോയെന്ന് പോയെന്ന് പറയണ. പക്ഷെങ്കിൽ ആ സാധനങ്ങൾ ഇവന്മാരെ അടിച്ചുകൊണ്ട് പോയിട്ട് അതിന്റെ ഒരു പൈസ പോലും തന്നില്ല. അവന്മാര് എന്നെ ചതിച്ചിട്ട് പോയി. ഉള്ള കഥകൾ മൊത്തം പറയണം. അതെല്ലാം കേട്ടോണ്ടിരുന്ന കണ്ടോണ്ടിരുന്ന അവിടെ നിന്ന് ചന്ദ്രമതി, സുധി, ശ്രുതി എല്ലാവരും കൂടെ ഞെട്ടിപ്പോവാണ്. ശ്രീകാന്തും വർഷമൊക്കെ അന്തം വിട്ട് നോക്കുവാണ്. അപ്പൊ ഇങ്ങനെ ഇത്രയും കാര്യങ്ങളൊക്കെ സംഭവിച്ചായിരുന്നോ? അപ്പോഴേക്കും പോലീസുകാരൻ ചോദിച്ചു, അല്ല 5 ലക്ഷം രൂപയുടെ കണക്ക് പറഞ്ഞോ? അത് പിന്നെ 1 ലക്ഷം രൂപ ലാഭം കിട്ടിയതാന്ന് പറഞ്ഞ് എന്റെ ഭാര്യയ്ക്ക് കൊണ്ടേ കൊടുക്കണമായിരുന്നു. അതാ 5 ലക്ഷം രൂപ, ആ 1 ലക്ഷം രൂപ കൂടെ ഞാൻ പിന്നെ ഉണ്ടാക്കി ഞാൻ അവൾക്ക് കൊണ്ടേ കൊടുക്കുക ചെയ്തെന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോ ശ്രുതിയുടെ കണ്ണു തള്ളിപ്പോയി. അപ്പൊ കള്ളത്തരം കാണിച്ചിട്ടാണ് 1 ലക്ഷം രൂപ തനിക്ക് കൊണ്ട് തന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നഷ്ടക്കച്ചവടമാണ് നടന്നിരിക്കുന്നത്. 5 ലക്ഷം രൂപയാണ് കടയിൽ നിന്ന് പോയിരിക്കുന്നത്. ഈ സമയത്ത് രവീന്ദ്രൻ നേരെ സുധീരുടെ അടുത്തേക്ക് വന്നു. സുധീരുടെ അടുത്ത് വന്നിട്ട് എന്താടാ ഇതൊക്കെ, സത്യം പറയടാന്ന് പറയണം. അച്ഛാ അത് പിന്നെ ഞാന് സത്യം പറ, നീ എന്തിനാ വന്നിട്ട് കള്ളം പറഞ്ഞേ? 5 ലക്ഷം രൂപയുടെ കച്ചവടം നടന്നൊക്കെ പറഞ്ഞേ. അത് പിന്നെ ഞാന്, നീ കൂടുതലൊന്നും പറയണ്ട. ഈ സമയത്ത് വർഷം വന്നിട്ട് ചോദിച്ചു, അല്ല 5 ലക്ഷം രൂപയുടെ കച്ചവടം നടന്നും പറഞ്ഞിട്ട് 1 ലക്ഷം രൂപ കൊണ്ട് ലാഭം കൊടുത്തു, 4 ലക്ഷം രൂപ ഡീലർക്കും കൊടുത്തു. അങ്ങനെയാണെങ്കിൽ സുധിയേട്ടൻ ആ പൈസ എവിടുന്നാ കിട്ടിയത്? ശ്രീകാന്ത് പറഞ്ഞു, അതെ ആ പൈസ എവിടുന്നാ കിട്ടിയത്? സച്ചി പറഞ്ഞു, അതിലേക്ക് കാര്യങ്ങൾ വരട്ടെ, അതിന് വേണ്ടിയിട്ടാണ് ഇവിടം വരെ കാര്യങ്ങൾ കൊണ്ട് എത്തിച്ചേ. ഇവൻ ആ പൈസ ഒരു ദിവസം കൊണ്ട് കിട്ടണമെങ്കിൽ എവിടുന്ന് കിട്ടി, അതിന്റെ കാര്യം എനിക്ക് അറിയണമെന്ന് പറയണം. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് മനസ്സിലായി പിടിക്കപ്പെടൂന്ന്. ഇതിങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കള്ളത്തരം മൊത്തം പുറത്തു വരും, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു നിമിഷം ചന്ദ്രമതി ഞെട്ടിപ്പോയി. ചന്ദ്രമതി പെട്ടെന്ന് എന്ത് ചെയ്യണം, തന്റെ 18ാമത്തെ അടവ് അങ്ങെടുത്തു. സുധിയെ പോയി തല്ലുവാണ്, മാറി മാറി അടിക്കുവാണ്. എന്നിട്ട് സത്യം പറയടാ, നിനക്ക് എവിടുന്നാ പൈസ കിട്ടിയത്? നീ അപ്പൊ ഇത്രയും ദിവസം ഈ കുടുംബത്തിലുള്ളവരെ പറ്റിക്കുവായിരുന്നല്ലേ? സത്യം പറയുന്ന അത് നിനക്ക് നല്ലേന്ന് പറഞ്ഞ് തലങ്ങും വിലങ്ങും അടിക്കുവാണ്. എല്ലാരും അന്തം വിട്ട് നോക്കുക. സച്ചിക്ക് പ്രത്യേകത തോന്നിയില്ല. സച്ചിക്ക് മനസ്സിലായി ഇത് തന്റെ അമ്മയുടെ അടുത്ത അടവാന്നുള്ള കാര്യം. സച്ചി ഇന്നൊന്നില്ലൊന്നും അല്ലല്ലോ ചന്ദ്രമതിയെ കാണുന്നത്. അപ്പോഴേക്കും ശ്രുതി ഒന്നും മിണ്ടാ നിൽക്കുക. എടാ പറയാനാ പറഞ്ഞ, നീ ആരുടെയും കയ്യിൽ നിന്ന് കടം വാങ്ങിയതാണോ? അങ്ങനെയാണെ അങ്ങനെ പറയടാ, ആരുടെ കയ്യിൽ നിന്ന് വാങ്ങിയെന്ന് പറയടാ. അതൊരു ക്ലൂ ആയിരുന്നു, ആരുടെയും കയ്യിൽ നിന്ന് കടം വാങ്ങിയെന്ന് പറയാനായിട്ട്. അത് പെട്ടെന്ന് തന്നെ അവന് മനസ്സിലാവുകയും ചെയ്തു, ശ്രുതിക്ക് മനസ്സിലാവുകയും ചെയ്തു. ഈ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, ചന്ദ്രേ മതി നിർത്ത്, അടി നിർത്താൻ പറയാണ്. അങ്ങനെ രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, സത്യം പറയടാ, എവിടുന്നാ നിനക്ക് ആ പണം കിട്ടിയെന്ന് ചോദിക്കുകയാണ്. എങ്ങനെ നീ ആ പണം ഉണ്ടാക്കി? അച്ഛാ അത് ഞാൻ പിന്നെ ഒരാളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിയതാന്ന് പറയണ. അപ്പോഴേക്ക് ശ്രീകാന്ത് ചോദിച്ചു, കടം വാങ്ങിയോ? ആരുടെ കയ്യിൽ നിന്ന്? ഈ 5 ലക്ഷം രൂപ ആരുടെ കയ്യിൽ നിന്നാ കടം വാങ്ങിയത്? അത് ഞാൻ ആനന്ദിന്റെ കയ്യിൽ നിന്നാ, എന്റെ ഫ്രണ്ട്, ഞാൻ പാർക്കിൽ വെച്ച് പരിചയപ്പെട്ട എന്റെ ഫ്രണ്ട്, അവന്റെ കയ്യിൽ നിന്ന് വാങ്ങിയതാ. ഇത് കേട്ടപ്പോ ചന്ദ്രമതിക്ക് ഒരു സമാധാനമായി, ആ രക്ഷപ്പെട്ടു, അവനൊരു നുണയുണ്ടാക്കിയിരിക്കുന്നു. അപ്പോഴേക്കും ശ്രുതി ഇങ്ങനെ വല്ലാതെ നിൽക്കുകയാണ്. ശ്രുതിയുടെ അടുത്ത് വന്നിട്ട് രേവതി പറഞ്ഞു, ഇപ്പൊ സമാധാനമായല്ലോ, എന്തൊക്കെയായിരുന്നു എന്റെ ഭർത്താവ് കുറെ പണം സമ്പാദിച്ചു, 1 ലക്ഷം രൂപ ലാഭം ഉണ്ടാക്കിന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെ ഡയലോഗ് അടിച്ചോണ്ട് വന്നാ, ഇപ്പൊ എങ്ങനെയുണ്ട് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് കടം മേടിച്ചോണ്ട് വന്ന് കച്ചവടം നടത്തിയെന്ന് ലാഭം കിട്ടിയെന്നൊക്കെ പറയേണ്ട ഗതി കൊണ്ടു എന്താണെങ്കിലും എന്റെ ഭർത്താവിനുണ്ടായിട്ടില്ല, എന്റെ ഭർത്താവിനെ കുറ്റം പറഞ്ഞായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് രേവതി നല്ല രീതിയിൽ തന്നെ ശ്രുതിയോട് പറയുന്നുണ്ട്. ശ്രുതി ആകെപ്പാടെ നാണം കെട്ട് നിൽക്കുകയാണ്. ശ്രുതിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ സമയം രവീന്ദ്രൻ ചോദിച്ചു, സത്യം പറയടാ, നീ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്തേ? അത് പിന്നെ എനിക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു, ഇവരോട് ഞാൻ പറയുകയും ചെയ്തു 1 ലക്ഷം രൂപ ലാഭം കിട്ടിയെന്നുള്ള കാര്യം. അങ്ങനെ എനിക്ക് സംഭവിച്ചു പോയതാ. ആ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, ഇവനെ തല്ലി കൊല്ലുക വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും അഭിനയിക്കുവാണ്. അപ്പോഴേക്കും ശ്രുതി ഇടയ്ക്ക് കയറി പറഞ്ഞു, അതെ അമ്മ ഇനി തല്ലല്ലേ, കാരണം ശ്രുതി ആരെയും ചതിച്ചിട്ടില്ലോ, ശ്രുതിയെ ചതിച്ചിട്ടില്ല അവന്മാര് പോയത്. ശ്രുതി പണം വാങ്ങി കടം വാങ്ങിച്ചാണെങ്കിലും കാര്യങ്ങൾ ഡീലർക്കൊക്കെ കൊടുത്തില്ലേ, കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തില്ലേന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ സച്ചിക്ക് ഒരു കാര്യം മനസ്സിലായി, ഇവൻ കടം വാങ്ങിയതൊന്നുമല്ല, രേവതിയുടെ സ്വർണ്ണം എടുത്ത് വിറ്റ് തന്നെ. ഇവൻ വീണ്ടും കിടന്ന് ഉരുണ്ട് കളിക്കുക, അതിനകത്ത് അമ്മയ്ക്കും പങ്കുണ്ടെന്നുള്ള കാര്യം മനസ്സിലായി. പിന്നീട് രവീന്ദ്രൻ സുധീരുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, എടാ നീയായി വീട്ടിലെ വലിയ പഠിപ്പുള്ളവനെന്നൊക്കെ പറഞ്ഞു നടന്നിട്ട് അവസാനം നിനക്കിട്ട് തന്നെ പണി കിട്ടിയില്ലേ? വർഷ പറഞ്ഞു, എന്നാലും ഇത്രയും വലിയ വിവരം വിദ്യാഭ്യാസമൊക്കെ ഉണ്ടായിട്ട് സുധിയേട്ടനെ പറ്റിച്ചിട്ട് അവർ പണം കൊണ്ട് പോയില്ലേ? സുധിയേട്ടൻ ഇത്ര വലിയ വിവരം ഇല്ലാതെ പോയല്ലോ. എല്ലാരും സുധിയെ കുറ്റപ്പെടുത്തുവാണ്. ചന്ദ്രമതി പറഞ്ഞു, ഇവന് ബോധവും വിവരം ഒന്നുമില്ല. ആ സമയത്ത് ശ്രുതി പറഞ്ഞു, ഇനി കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല, ശ്രുതിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റി അമ്മേ, ശ്രുതി അത്ര ഒന്നും ചിന്തിച്ച് കാണത്തില്ല, എന്നാ ഇനിയിപ്പൊ അടിക്കാനൊന്നും പോകണ്ടെന്നൊക്കെ പറയാണ്. ഇങ്ങനെ ശ്രുതി സുധിയെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുവാണ്. ഈ സമയത്ത് ശ്രുതിയുടെ തല കുനിഞ്ഞ് നിൽക്കുവാണ്. ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, എടാ നിനക്ക് നാണമുണ്ടോ നിനക്ക്? നീ ഇതും കൊണ്ടെങ്കിലും പഠിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു, പക്ഷെ ഇതും കൊണ്ട് നീ പഠിക്കില്ലെന്ന് എനിക്ക് തോന്നേ. ബിസിനസ് തുടങ്ങിയാൽ നന്നാവെന്നും പറഞ്ഞ് ബിസിനസ് തുടങ്ങി അവസാനം അത് ഇങ്ങനെ ഈ ഗതിയിലായിപ്പോയി. ഇത് ഇവിടം കൊണ്ടൊന്നും അവസാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രൻ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്. ശ്രുതിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. അങ്ങനെ എല്ലാരും പോയി കഴിഞ്ഞപ്പം സച്ചിയുടെ അടുത്ത് രേവതി ചോദിച്ചു, അല്ല സച്ചിയേട്ടാ, അപ്പൊ എന്റെ സ്വർണം വിറ്റത് ശ്രുതി അല്ലല്ലേന്ന് ചോദിക്കണം. ആര് പറഞ്ഞു? ഇതൊക്കെ ശ്രുതിയുടെ ഒരു അടവാണ്, അവൻ തന്നെ അത് കൊണ്ടുപോയി വിറ്റത്. അല്ല അപ്പൊ പറഞ്ഞു കേട്ടല്ലോ ആനന്ദിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിയത്, അതൊക്കെ ചുമ്മാ അവൻ നമ്പർ ഇറക്കുന്ന, അതിനകത്തൊന്നും ഒരു സത്യാവസ്ഥയില്ല, അതൊന്നും അല്ല സത്യാവസ്ഥ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് അവൻ ചെയ്ത കള്ളത്തരമാണ്. പക്ഷെ അവനത് മൂടി വെച്ചിരിക്കുക, സാരമില്ല, അത് നമുക്ക് പുറത്തു കൊണ്ടുവന്നേ മതിയാവുള്ളൂ എന്നൊക്കെ രേവതിയോട് സച്ചി പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും ശ്രുതി മുറിയിലേക്ക് കയറി വന്നു. ശ്രുതിയാണ് ആകെപ്പാടെ വിഷമിച്ച് നിൽക്കുക. പിന്നീട് ശ്രുതിയോട് വന്നിട്ട് ചോദിച്ചു, ശ്രുതി എന്ത് പരിപാടിയാ ശ്രുതി കാണിച്ചെന്ന് ചോദിക്കുകയാണ്. എന്ത്? അല്ല ശ്രുതി എന്തിനാ എന്റെ അടുത്ത് കള്ളത്തരം പറഞ്ഞേ? അങ്ങനെ കള്ളത്തരം പറഞ്ഞതിന്റെ കാര്യമൊക്കെ ഉണ്ടായിരുന്നോ? ആനന്ദിനോട് പൈസ മേടിച്ചോ, ലാഭം കിട്ടിയതാന്ന് പറഞ്ഞ് എന്റെ കയ്യിൽ കൊണ്ടുവന്ന് 1 ലക്ഷം രൂപ തന്നിരിക്കുന്നു. എന്താ ഇതിനൊക്കെ അർത്ഥം? അല്ല ഇത്രയ്ക്ക് മണ്ടനായി പോയ ശ്രുതി, ശ്രുതിയെ പറ്റിച്ചിട്ട് 3-4 ലക്ഷം രൂപയുടെ സാധനം കൊണ്ടുവന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രുതി എന്ത് വിവരക്കേടാ കാണിച്ചെന്നൊക്കെ ചോദിക്കുക. എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, സത്യം പറ. 3-4-5 ലക്ഷം രൂപയൊക്കെ ആനന്ദ് തരുവോ? എനിക്കത് തരുമെന്ന് തോന്നില്ല. ഇതിനകത്ത് വേറെന്തെങ്കിലും തിരിമറിയുണ്ടോ? രേവതിയുടെ സ്വർണം പോയതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിവ് ശ്രുതിക്കുണ്ടോന്ന് ചോദിക്കുക. ശ്രുതി പറഞ്ഞു, അത് പിന്നെ ഞാൻ ഉള്ള സത്യാവസ്ഥ എന്നോട് പറയാവുള്ളൂ. ഞാൻ കുറച്ച് ദിവസമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്, ശ്രുതിക്ക് എന്തോ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആനന്ദിനോട് പണം മേടിച്ചാണോ അതോ ഇനിയിപ്പം മറ്റേതെങ്കിലും രീതിയിലാണോന്നോ ഉള്ള കാര്യം തുറന്നു പറയണമെന്ന് പറയാ. ഒടുവില് ശ്രുതിക്ക് സത്യം പറയേണ്ടതായിട്ട് വന്നു. ശ്രുതി പറഞ്ഞു, അത് പിന്നെ ഒരു കാര്യമുണ്ട്. എന്താ? ഞാൻ ഈ കാര്യം അമ്മയോട് വന്ന് പറഞ്ഞായിരുന്നു. അമ്മയ്ക്കറിയായിരുന്നു ഈ കാര്യം. അമ്മയപ്പം എന്നെ രക്ഷിക്കാനായിട്ട് ഒരു കാര്യം ചെയ്തു. ദേവതയുടെ ആഭരണം അമ്മയുടെ കയ്യിലുണ്ടായിരുന്നു. അമ്മ അതെനിക്ക് തന്നു, പണയം വെക്കാനെന്നും പറഞ്ഞ് തന്നതാ. പക്ഷെ ഞാനത് വിറ്റെന്ന് പറയാണ്. ഒരു നിമിഷം ശ്രുതി ഞെട്ടിപ്പോയി. സത്യമാണോ ശ്രുതി പറയണെന്ന് ചോദിച്ചു. അതെ, എനിക്ക് വേറെ നിവൃത്തിയില്ലായിരുന്നു. ശ്രുതിയുടെ സമനില തെറ്റി. ശ്രുതി എന്ത് ചതിയാ ശ്രുതി ചെയ്തത്? ഇതെങ്ങാനും രേവതി സച്ചി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നു, അറിയാലോ. അച്ഛനൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ദേ അമ്മയും നിന്നെ എല്ലാവരും ഇവിടുന്ന് അടിച്ചിറക്കുമെന്ന് പറയാ. എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തോണ്ടാ. വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട. എങ്കിലും നീ ഇതുപോലത്തെ ഒരു പണി ചെയ്യുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. രേവതിയുടെ സ്വർണം മാത്രം കിട്ടിയോളാം നിനക്ക്, കൊണ്ടേ വിൽക്കാനായിട്ടും പണയം വെക്കാനും ഒക്കെ ആയിട്ട്. എന്നാലും ഇനിയിപ്പൊ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഇതെങ്ങാനും രേവതി അറിഞ്ഞാ രേവതിയുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ദേഷ്യപ്പെടുവാണ് കിടന്ന് ശ്രുതിയോട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.